ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സെയിൽസ് പോസ്റ്റാണ്. കുറച്ച് നാടൻ കോഴികൾ, ഗ്രാമശ്രീ കോഴികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽസ് പോസ്റ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ Yuvakarshaka പേരിൽ നമുക്കൊരു WhatsApp ഗ്രൂപ്പുണ്ട്. പെറ്റ്സിൻ്റെ സെയിലാണ് മെയിനായിട്ട്, കോഴി, ആട്, പശുവൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ഇടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പെറ്റ്സിനെ നമ്മൾ യൂട്യൂബ് ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഐറ്റം കേട്ടോ. എല്ലാം നല്ല അടിപൊളി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. നേക്കഡ് നെക്കും പിന്നെ അതുപോലെ പുള്ളിക്കോഴികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം 15 എണ്ണമുണ്ട്. 2 മാസം പ്രായമായിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ വില പറയുന്നത് 200 രൂപ. 2 മാസം പ്രായമായത് 200 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാട്ടോ, കണ്ണൂരാണ്. അപ്പോൾ ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോഴീനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അടുത്ത വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഫുള്ള് നാടനാണ്. അപ്പോൾ കൊടുക്കാനുള്ളതാണ്. ഏകദേശം ഒരു 8 പീസുണ്ട്. സ്ഥലം വരുന്നത് പയ്യന്നൂരാണ്. ഓൾ കേരള ഡെലിവറി വരെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രായം പറഞ്ഞിട്ടുള്ളത് 1 മാസം 22 ദിവസം, കറക്റ്റ് പറഞ്ഞാൽ ഒരു 1.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റേറ്റ് ഇതിന് ഈ 8 പീസിന് കൂടി അവർ ഉദ്ദേശിക്കുന്നത് 1200 രൂപ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഈ വ്യക്തിനെ വിളിക്കുക, എന്നിട്ട് നിങ്ങൾ ഡീൽ നടത്തുക. പരമാവധി നേരിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. നേരിട്ട് കണ്ട് അവിടെ പോയി ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. അതല്ല നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഓൺലൈനും നിങ്ങൾക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടാം. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ഐറ്റം നോക്കാം. അപ്പോൾ അതിൽ ഒരേ വ്യക്തിന് 2 ഐറ്റം ഉണ്ട്. കരിങ്കോഴിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്രാമശ്രീയുണ്ട്, ഗ്രാമശ്രീ ഗിരിരാജ. അപ്പോൾ കരിങ്കോഴി 2 പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ 6 മാസം പ്രായം. ഒന്നിൻ്റെ വില അവർ പറയുന്നത് 600 രൂപയാണ്. അപ്പോൾ ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കരിങ്കോഴി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ വ്യക്തിനെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഈ സെയിം ആളുടെ തന്നെ രണ്ടാമത് വേറെ ഗിരിരാജ കോഴിയുണ്ട്. അപ്പോൾ അതും 6 മാസം പ്രായമായതാണ്. 2 പീസാണുള്ളത്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് പറയുന്നത് 500 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കരിങ്കോഴി 2 പീസ്, ഗിരിരാജ 2 പീസ് ഒരാളുടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.